കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചനം നമുക്ക് കേൾക്കുവാൻ തക്കോണം കർത്താവ് നമ്മെ സഹായിച്ചു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി ആറാമത്തെ വാക്യമാണ് നമ്മൾ വായിച്ചത്. ആ ഭാഗം ഒരു പ്രാവശ്യം കൂടെ വായിച്ചിട്ട് ഇരുപത്തിയേഴാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ ഇന്ന് കടക്കുകയാണ്. എന്നെ വിടുക, ഉഷസ്സുദിക്കുന്നുവല്ലോ എന്നവൻ പറഞ്ഞതിന് നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് അവൻ യാക്കോബ് പറഞ്ഞു. ഇരുപത്തിയേഴാമത്തെ വാക്യം, നിന്റെ പേർ എന്തെന്ന് അവൻ അവനോട് ചോദിച്ചതിന് യാക്കോബ് എന്ന് അവൻ പറഞ്ഞു. നോക്കണേ, ഈ ഒരു വാക്യം വളരെ പ്രധാനപ്പെട്ട വാക്യമാണ്. ഒരുപക്ഷെ യാക്കോബിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് എന്ന് ഞാൻ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്യമാണ് ഈ ഇരുപത്തിയേഴാമത്തെ വാക്യം. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള ചില ടേണിംഗ് പോയിന്റ്സ് ഉണ്ടാകണം. ഈ വാക്യത്തിന് മുമ്പത്തെ വാക്യം എന്താണ് സൂചിപ്പിച്ചത്? ഈ വാക്യത്തിൻ്റെ മുമ്പിലത്തെ വാക്യം സൂചിപ്പിച്ചത് യാക്കോബ് ഇപ്പോൾ ഒരു അനുഗ്രഹത്തിന് വേണ്ടി ചോദിക്കുക. വളരെയധികം രസകരമായൊരു ചോദ്യമാണത്. കാരണം അതുവരെയും ഈ ദൂതൻ യാക്കോബിനോട് മല്ലുപിടിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും യാക്കോബിൻ്റെ എതിരാളിയായിട്ട് അദ്ദേഹം മാറേണ്ടതാ. എതിരാളികളിൽ നിന്നും നമ്മൾ അനുഗ്രഹം പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇല്ല, ഒരു നാളുമില്ല. ഇവിടെ തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവത്തിലേക്ക് പ്രവേശിക്കുക. ഇതാണ് ദൈവ സാന്നിധ്യത്തിൻ്റെ പ്രത്യേകത. ദൈവസാന്നിധ്യത്തിൽ ഒരു വ്യക്തി കടന്നു വന്നാൽ അവൻ ദൈവത്തിൽ നിന്നും അനുഗ്രഹം പ്രാപിക്കും. അവൻ ദൈവത്തിൽ നിന്നും അനുഗ്രഹം പ്രാപിക്കുവാൻ ശ്രമിക്കും. യാക്കോബിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ ഈ ദിവസങ്ങളെല്ലാം കണ്ടതാണ്. യാക്കോബ് ദൈവത്തോട് മല്ല് പിടിക്കുന്നവനായിരുന്നു. ഇവിടെ അല്ല യാക്കോബ് മല്ല് പിടിച്ചത്. ഈ നമ്മൾ ഈ മുപ്പത്തിരണ്ടാം അധ്യായത്തിലുള്ള ആ മൽപ്പിടുത്തമല്ല യാക്കോബിൻ്റെ മൽപ്പിടുത്തം. വാസ്തവത്തിൽ യാക്കോബിൻ്റെ മൽപ്പിടുത്തം എന്ന് പറയുന്നത് ഈ സംഭവത്തിന് തൊട്ട് മുമ്പുള്ള സമയങ്ങളിലായിരുന്നു. അതായത് അവൻ്റെ ജനനം മുതൽ, അതായത് ഈ മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൻ്റെ സാഹചര്യങ്ങളിലേക്ക് കടന്നു വരുന്നതുവരെയും അവൻ ദൈവത്തോട് മല്ലുപിടിച്ചുകൊണ്ടേയിരുന്നു. ജീവിതത്തിൽ ഒരു സന്ദർഭം മാത്രമല്ല ഇവിടെ നമുക്ക് യാക്കോബിനെ കുറിച്ച് കാണുവാൻ കഴിയുന്നത്. തൻ്റെ ജീവിതത്തിൻ്റെ ഇതുവരെയുള്ള സന്ദർഭങ്ങളിൽ അവൻ ദൈവത്തോട് മല്ലുപിടിക്കുകയായിരുന്നു. എങ്ങനെയാണോ മല്ലുപിടിച്ചത്? ദൈവത്തിൻ്റെ ആ അനുഗ്രഹങ്ങളെ അവൻ പ്രാപിക്കുവാൻ അവൻ ധാരാളം തൻ്റെ ജീവിതത്തിൻ്റെ ജഡസ്വഭാവങ്ങളെ അവൻ ഉപയോഗിച്ചു. ഇത് ദൈവത്തിനൊട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുന്നു, നമ്മൾ ആത്മസ്വഭാവമുള്ളവരായി മാറണം. അതായത് ദൈവത്തിൻ്റെ ഇഷ്ടത്തോടെ ഇണങ്ങുന്ന സ്വഭാവം ഉള്ളവരായി നമ്മൾ മാറണം. നമ്മൾ ഒരിക്കലും നമ്മുടെ ജഡത്തിലല്ല നാം ജയിക്കേണ്ടത്, ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയണം.
പലപ്പോഴും നമ്മെ വളരെ കൺഫ്യൂസ് ചെയ്യുന്നൊരു കാര്യമാണിത്. പ്രത്യേകിച്ച് റോമാലേഖനത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയത്തില്ല. ദൈവത്തെ നമ്മളെപ്പോഴും പ്രസാദിപ്പിക്കുന്നത് നമ്മളുടെ ആത്മീകമായ പ്രവൃത്തികളിലൂടെ ആണ്. അല്ലാത്ത ഒരാൾക്ക് പോലും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, വിശ്വാസം കൂടാതെ ഒരാൾക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. നമ്മുടെ വഴികളിൽ ദൈവത്തിന് പ്രസാദമുണ്ടാകണമെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയായിരിക്കണം, അഥവാ ദൈവത്തിൽ ആശ്രയിച്ചുള്ള പ്രവൃത്തിയായിരിക്കണം. എങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മളോട് പ്രസാദം ഉണ്ടാവുകയുള്ളൂ. ഒരുവൻ്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നണമെങ്കിൽ അവൻ ദൈവത്തിൻ്റെ വഴിയിൽ നടക്കേണ്ടത് ആവശ്യമാണ്. അതാണ് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നത്. ഒരുവൻ്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ അവൻ അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കും എന്ന് പറഞ്ഞാൽ എന്നും അവൻ്റെ ജീവിതത്തിൽ ആ നന്മകൾ അവൻ അനുഭവിക്കാൻ കഴിയും. അതേ യാക്കോബ് ഈ സമയത്ത് ചോദിക്കുന്നു, എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഒരു അനുഗ്രഹം ചോദിക്കുകയാണ്. വാസ്തവത്തിൽ ദൂതൻ വന്നതും അനുഗ്രഹിക്കാൻ തന്നെയാണ്. ഇപ്പോൾ യാക്കോബ് തിരിച്ചറിയുന്നു, എനിക്ക് ഈ ഒരു സംഭവം നേരിട്ടത് എൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയാണ്. ഞാൻ ഈ യാബോക്ക് ആറിൻ്റെ തീരത്ത് അവശേഷിച്ചത് യെസ്, ഈ ഒരു അനുഗ്രഹത്തിന് വേണ്ടി തന്നെയാണ്. എന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ജീവിതത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നു എന്ന് കരുതുക. ദൈവത്തോടും മനുഷ്യനോടും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതായ ഒരു മാനസിക സാഹചര്യത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നാൽ മറക്കരുത്, ദൈവത്തിന് നിന്നെ രൂപാന്തരപ്പെടുത്തുവാൻ സാധിക്കും. അതെ, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് യാക്കോബ് കടന്നു വന്നിരിക്കുക. അതുകൊണ്ട് ഈ സമയത്ത് ദൂതന് മനസ്സിലായി, ഇപ്പോഴാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കേണ്ടത്. ഏത് ചോദ്യമാ? ഇരുപത്തിയേഴാമത്തെ വാക്യം, നിന്റെ പേർ എന്തെന്ന് അവൻ അവനോട് ചോദിച്ചു. നിന്റെ പേരെന്ത്? നോക്കണേ, യാക്കോബിന്റെ പേരറിയാത്തൊരു ദൂതനല്ലല്ലോ അവിടെ നിൽക്കുന്നത്. അതേപോലെ തന്നെ യാക്കോബിന്റെ പേരറിയാവുന്ന ഒരു ദൈവമല്ലേ ഈ ദൂതനെ അയച്ചത്. പക്ഷെ എന്തുകൊണ്ട് ഇവിടെ പേര് ചോദിക്കുന്നു? ഒരു പേര് ചോദിക്കുന്നതിൽ വലിയൊരു കാര്യമുണ്ട്. നമ്മൾ ഒരാളോട് ഒരു പേര് ചോദിച്ചാൽ ആ പേര് അദ്ദേഹം പറയുന്നെങ്കിൽ അതിന് വിശാലമായ അർത്ഥമുണ്ട്. വിശാലമായ അർത്ഥം എന്ന് പറയുന്നത്, അദ്ദേഹം ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ there is A possibility, അദ്ദേഹത്തോടുള്ള സംസാരങ്ങൾക്ക് വേണ്ടി ബന്ധങ്ങൾക്കായി ഒരു പോസിബിലിറ്റി ഉണ്ട് എന്നവിടെ അർത്ഥമുണ്ട്. ഇവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി വഴി തുറക്കുന്നതായ ഒരു കൺഫെഷനാണ് യാക്കോബ് നടത്തുന്നത്. എങ്ങനെ? തൻ്റെ പേര് പറയുക വഴി. എന്തുകൊണ്ടാണ് ഈ പേരിന് ഇത്ര വലിയ പ്രാധാന്യമുള്ളത്? ഏശാവ് കബളിക്കപ്പെട്ട ശേഷം ഏശാവ് പറയുന്നൊരു കാര്യമുണ്ട്, അവൻ്റെ പേര് യാക്കോബ് എന്നാണല്ലോ, അതുകൊണ്ടാണത്രേ അവൻ എന്നെ കബളിപ്പിച്ചത്. അവൻ ഉപായിയാണല്ലോ, അവൻ്റെ പേരിൽ തന്നെ അതുണ്ടല്ലോ.
വാസ്തവത്തിൽ ഈ യാക്കോബിൻ്റെ പേര് തന്നെയാണ് അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ പേരും ഒരു വെല്ലുവിളിയായിട്ട് മാറാം. ഞാനൊരു പേരിനെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, നമ്മളുടെ വ്യക്തിത്വം, അതിൻ്റെ സ്വഭാവം, ആ സ്വഭാവം തന്നെ നമുക്കൊരു വെല്ലുവിളിയായിട്ട് മാറാം. അതുകൊണ്ട് യാക്കോബിൻ്റെ പേര് തന്നെ അവൻ്റെ ജീവിതത്തിനൊരു വെല്ലുവിളിയായിരുന്നു. പക്ഷേ യാക്കോബ് സ്വയം അഭിമാനിച്ച മനുഷ്യനാ, തൻ്റെ പേരിൽ അഭിമാനിച്ച മനുഷ്യനാ. നമ്മളും നമ്മുടെ പേരിൽ അഭിമാനിക്കാറുണ്ട്, നമ്മുടെ പ്രവൃത്തികൾ അഭിമാനിക്കാറുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, അതൊരിക്കലും ദൈവികമല്ല. ദൈവം നിനക്ക് തരുന്നൊരു പേര് വേണം, ദൈവം നിനക്ക് തരുന്നൊരു സ്വഭാവം വേണം. ആ ഒരു അനുഭവത്തിലേക്ക് ദൈവം യാക്കോബിനെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ ദൂതൻ ഈ പേര് ചോദിക്കുന്നത്. പലപ്പോഴും ദൈവം നമ്മളോട് പേര് ചോദിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളതാ പറയുന്നത്, നമ്മൾ മറ്റുള്ള വിഷയമാണ് പറയുന്നത്. ദൈവത്തിൽ പ്രാർത്ഥിക്കാൻ വരുമ്പോഴും നമ്മൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളല്ല പറയുന്നത്. അങ്ങനെ ആകരുത്. ദൈവം എന്താണ് നമ്മോട് ആവശ്യപ്പെടുന്നത് അത് നമുക്ക് പറയുവാൻ, ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതേ, ഈ യാക്കോബ് തൻ്റെ പേരിലൂടെ പറയുക, എൻ്റെ പേര് യാക്കോബ് എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ? അതെ, ഞാൻ ഉപായിയാണ്. എൻ്റെ സ്വഭാവം ഉപായികളുടെ സ്വഭാവമാണ്. എൻ്റെ ജീവിതം ശരിയല്ല. എൻ്റെ ജീവിതം വല്ലാതെ പോകുന്നൊരു ജീവിതമാണ്. അത് ഞാനിവിടെ അഡ്മിറ്റ് ചെയ്യുന്നു എന്നാണ് ഇവിടെ യാക്കോബ് പറയുന്നത്. നോക്ക്, ഇതാണ് യഥാർത്ഥ സമർപ്പണമെന്ന് പറയുന്നത്. നാം സമർപ്പിക്കേണ്ടത് മറ്റുള്ളതിനെയല്ല, നാം നമ്മെ തന്നെ സമർപ്പിക്കണം. നമ്മുടെ വൈകൃതമായ സ്വഭാവത്തെ, നമ്മുടെ മോശമായ സ്വഭാവത്തെ, നമ്മൾ അഭിമാനിച്ചിരുന്ന നമ്മുടെ ആ സ്വഭാവത്തെ ദൈവസന്നിധിയിൽ നാം അടിയറ വയ്ക്കുമ്പോൾ നമ്മുടെ അനുഗ്രഹം സംഭവിച്ചു കഴിയും. ഇരുപത്തിയേഴാം വാക്യത്തിൽ താൻ യാക്കോബെന്ന് അവൻ സമ്മതിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ജീവിതത്തിലും നമ്മളുടെ സ്വഭാവങ്ങൾ, നമ്മൾ അഭിരമിക്കുന്ന അഭിമാനിക്കുന്ന സ്വഭാവങ്ങൾ, പേരുകൾ ദൈവസ്ഥലിൽ അടിയുറയ്ക്കാമോ? ഒരു മാറ്റത്തിന് വേണ്ടി ഞാനും നിങ്ങളും ഏൽപ്പിച്ചു കൊടുക്കാമോ? തീർച്ചയായിട്ടും നിന്റെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി ആരംഭിക്കാൻ തുടങ്ങും. ഒരു പാത്രം എങ്ങനെയാണ് രൂപാന്തരപ്പെടുന്നത്? ഒരു കളിമൺ പിണ്ഡം കുശവനെടുക്കുമ്പോൾ അതിനെ തൻ്റെ കൈവിരലുകൾ കൊണ്ട് ഷേപ്പ് വരുത്തി ചൂളയിലേക്ക് കൊണ്ടുചെല്ലുമ്പോഴാണ് ഒരു പാത്രം രൂപാന്തരപ്പെടുന്നത്. നല്ല കുശവനായ ദൈവത്തിൻ്റെ കയ്യിൽ നാം ആകുന്ന ഈ കളിമണ്ണ് ഏൽപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം, ശോധനയുടെ ഘട്ടത്തിലൂടെ കടന്നുപോകും, വളരെ ഞെരുക്കത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നുപോകും. പക്ഷെ സന്തോഷിപ്പാനൊരു വകയുണ്ട്, ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. യാക്കോബേ, നിന്റെ പേര് നീ ദൈവത്തിന് മുമ്പാകെ പറയുമ്പോൾ നീ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കടന്നില്ലുക.
അതെ, അവൻ നല്ലൊരു ഡിസൈനറാണ്. നിന്നെ രൂപാന്തരപ്പെടുത്തുവാൻ ദൈവത്തിന് സാധിക്കും. ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിനക്ക് ഒരു രൂപാന്തരം വേണമോ? നിനക്കൊരു അനുഗ്രഹം വേണമോ? കേവലം ദൈവസന്നിധിയിൽ പ്രാപിക്കുന്ന ചില അനുഭൂതികളല്ല, അതിനേക്കാൾ ഉപരി ശരിയായിട്ടുള്ള ആ അനുഗ്രഹം പ്രാപിച്ച് ആത്മാർത്ഥമായ സമാധാനവും സന്തോഷവും അനുഭവിപ്പാൻ ഇന്ന് ഈ വചനത്തിലൂടെ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. കർത്താവേ, ഞങ്ങളുടെ പേര് ഞങ്ങൾക്ക് പറയുവാൻ, ഞങ്ങളുടെ സ്വഭാവങ്ങളെ ദൈവസ്ഥലിൽ അടിയുറവയ്ക്കുവാൻ, ഞങ്ങൾ അഭിമാനിക്കുന്ന അഭിരമിക്കുന്ന സ്വഭാവങ്ങളെ ദൈവസ്ഥലിൽ അടിയറ വെച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യാക്കോബിനെ പോലെ ഈ അനുഗ്രഹം പ്രാപിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.